I P L മുൻ ചെയർമാൻ ലളിത് മോദിക്കെതിരെ രാഷ്ട്രപതി ഭവൻ ദില്ലി പോലീസിൽ പരാതി നൽകി. രാഷ്ട്രപതിയുടെ സെക്രട്ടറി ഒമിത പോളിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ നടപടി വേണമെന്നാണ് ആവശ്യം. പരാതി ലഭിച്ചിട്ടുണ്ടെന്നും തുടർ നടപടി ഉടൻ സ്വീകരിക്കുമെന്നും ദില്ലി police commissioner B S Bassi അറിയിച്ചു.
കോടികളുടെ അഴിമതി നിറഞ്ഞ I P L ഇടപാടിൽ രാഷ്ട്രപതിയുടെ ഓഫീസിനെ പരാമർശിച്ചുകൊണ്ട് I P L മുൻ ചെയർമാൻ ലളിത് മോദിയുടെ വെളിപ്പെടുത്തൽ അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഹവാല ഇടപാടുകാരൻ വിവേക് നാഗ്പാൽ രാഷ്ട്രപതിയുടെ സെക്രട്ടറി ഒമിത പോളിന്റെ പിരിവുകാരനാണെന്നായിരുന്നു ജൂൺ ഇരുപത്തിമൂന്നിലെ മോദിയുടെ ട്വീറ്റ്. ആരോപണങ്ങൾ തള്ളിയ രാഷ്ട്രപതി ഭവൻ ലളിതിനെതിരെ കൂടുതൽ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ജൂൺ ഇരുപത്തിമൂന്നിലെ മോദിയുടെ ട്വീറ്റ് കൂടി ഉൾപ്പെടുത്തിയാണ് രാഷ്ട്രപതിയുടെ ഓഫീസ് ദില്ലി പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. പ്രതിച്ഛായ തകർക്കുന്ന രീതിയിൽ ആരോപണമുന്നയിച്ച മോദിക്കെതിരെ നടപടി വേണമെന്ന് പരാതിയിൽ പറയുന്നു. അതേസമയം ജൂൺ ഇരുപത്തിമൂന്നിലെ ട്വീറ്റിനെ കുറിച്ച് മാത്രമാണോ പരാതിയിൽ പറയുന്നതെന്ന് വ്യക്തമല്ല. രാഷ്ട്രപതി ഭവൻ നൽകിയ പരാതി പരിശോധിച്ചു വരികയാണെന്ന് വ്യക്തമാക്കിയ ദില്ലി പോലീസ് കമ്മീഷണർ ബി എസ് ബസി കേസിൽ ഉചിതമായ നടപടിയെടുക്കുമെന്ന് അറിയിച്ചു. I T ആക്ടിലെ വിവാദ വ്യവസ്ഥ സുപ്രീം കോടതി റദ്ദാക്കിയ സാഹചര്യത്തിൽ ലളിത് മോദിക്കെതിരെ മറ്റു വകുപ്പുകൾ ഉൾപ്പെടുത്തുമെന്ന കാര്യവും ദില്ലി പോലീസ് പരിശോധിച്ചു വരികയാണ്. REPORTER, ദില്ലി.